അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തി. അങ്ങനെ ഇനി ചെറിയ വൈബിലേക്ക് കടക്കുകയാണ്.
ഞങ്ങള് khorfakkan വൈബിലേക്ക് ഇറങ്ങുകയാണ്.
എല്ലാവരും ഫുഡൊക്കെ അടിച്ച്. ഇന്ന് നല്ല മന്തിയായിരുന്നു ഫിറുവിന്റെ.
വിത്ത് സൈമ.
അതൊക്കെ അടിച്ച് ക്ഷീണായിട്ട് നിക്കാണ്, ഉറക്കമൊക്കെ വന്നിട്ട്.
സൈമാനെ ഞങ്ങള് ബോട്ടിൽ കയറ്റുന്നതാണ്. സൈമാനെ ഇങ്ങനെ അടി ചെയ്യുമ്പോ തെറിക്കുക, അങ്ങനെ മെല്ലിഞ്ഞിട്ട്
വരൂ ഷബീർക്ക, എന്റെ ഐബു, സൈമ.
സീനാവട്ടാ, വീട്ടിലേക്ക് എത്തുന്നില്ല.
എന്താ മഴ പെയ്യേ?
നോക്ക്, ന്യൂനമർദ്ദം തുടങ്ങി.
സൈമ കളി തുടങ്ങിയിരിക്കുന്നു. നല്ല ഭംഗിയാണ് ഇവിടെ കാണാന്. ലൈറ്റ് പോണേക്കാളും മുന്നേ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം എന്നാണ്. എന്താ സൈമ പറയാൻ ഇഷ്ടായ അവിടെ? ഏ ഇഷ്ടായാ? നല്ല ഭംഗിയുണ്ടല്ലേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഹൈബ് കേറി, ഹൈബ് ഓണായി, ഉറങ്ങണ ഹൈബു. ഹൈബുവിന് ഇഷ്ടായാ? ഹൈബുവാ ഇഷ്ടായടാ? എന്താ മിണ്ടാത്ത്? ഹൈബുന് നാണായി. എന്തൊരു ഭംഗിയല്ലേ കാണാന്, വെള്ളച്ചാട്ടം, ആളുകള് ഓടുന്നത്, ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ കാണാന്. ഇവിടെ ഇങ്ങനെ വെറുതെ നടന്നാ തന്നെ നമുക്ക് നേരം പോകും. സൈമയും തൈബിയും ഐബൊക്കെ ഇതാ വെള്ളത്തിലേക്ക് ചാടാനുള്ള ഇതിലാണ്. ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. പാരച്യൂട്ട് ഉണ്ട് കേട്ടോ. ഈ പാരച്യൂട്ടിൽ കയറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് കയറാൻ എനിക്ക് പേടിയാണ്. ഒരു ദിവസം കയറും, കയറണം.
ഗൈസ്, അങ്ങനെ ഇവളെ എടുത്ത് ഇങ്ങനെ പൊക്കിയിട്ടുള്ള ഷോട്ടുകളായിരുന്നു.
എന്നെ എന്റെ ഇക്ക കൊറേ വട്ടം എടുത്ത്, അപ്പൊ എനിക്കിഷ്ടായി.
അപ്പൊ അവളെ ഭയങ്കര ഇഷ്ടമായി അവൾക്ക് ആ വൈബ്. അത് അവിടെ ഒരു ഗേള് കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണ്ട കഴിഞ്ഞ്.
അത് കഴിഞ്ഞ്
അതുപോലെ ഇവളൊന്ന് വേണമെങ്കിൽ കറങ്ങുന്നതാണ്. കറങ്ങ്, ready, one two three start.
എനിക്ക് കറങ്ങാനൊന്നും എനിക്ക് അത്ര ഇതിൽ കറങ്ങാനൊന്നും അറിയില്ല.
ആ അതെ,
പക്ഷെ ഞാൻ ഒന്ന് കറങ്ങി ഇക്ക പറഞ്ഞാൽ ചെയ്യും, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. എന്ത് പറഞ്ഞാലും ചെയ്യും. ആ മലയുടെ മുകളിൽ കയറാൻ പറഞ്ഞാലും കയറും. അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ്.
പക്ഷെ ഫ്രണ്ട്സ്, ഇക്കനെ എടുത്ത് ഇങ്ങനെ എടുത്തതിൽ ഇക്കാന്റെ തള്ളവിരലുമ്പോ നഖം ഉണ്ടായിരുന്നു. അതിന്റെ ഇവിടെ ഇവിടെ കുത്തി നല്ല വേദന ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഞാനൊരു ഫോട്ടോ നല്ല കിട്ടിക്കോട്ടെ വെച്ചിട്ട് രണ്ടു വട്ടം ആ കുത്ത് സഹിച്ചു.
കിട്ടട്ടെ എന്നുള്ള അതില് സഹിച്ച്.
മൂന്ന് വട്ടം, മൂന്ന് ഫസ്റ്റ് ഉണ്ടായിരുന്നില്ല, രണ്ടാമത്തെ വട്ടം രണ്ടു വട്ടം കുത്തി.
ഉം ഉം ഇത് ഇവൾക്ക് ശരത്തേട്ടന്റെ കല്യാണത്തിന് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണ്.
പക്ഷെ ഞാനത് സഹിച്ചു.
അല്ല, ശരത്തേട്ടൻ എടുത്ത ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ട്.
ശരത്തേട്ടന്റെ കല്യാണത്തിന് ശരത്തേട്ടൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പൈസ തന്നപ്പോ ഞാൻ എടുത്ത ഡ്രസ്സാണിത്.
ഇവിടെ ഏട്ടനാണ് ശരത്തേട്ടൻ, തൃശ്ശൂരുള്ള വല്യമ്മയുടെ മോന്. കൊറേ കാലമായില്ലേ പോയി, പക്ഷെ ഇന്നും കുഴപ്പമൊന്നുമില്ല, നോർമല് നല്ല ഭംഗിയുണ്ട്.
ആ നല്ല ഡ്രസ്സായിരുന്നു. അങ്ങനെ അധികം ഇടാറൊന്നുമില്ല കേട്ടോ.
എനിക്കിങ്ങനെ ഫുൾ കൈ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഫുൾ കൈ ഡ്രസ്സ് ഇടുന്നത്. അത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ മെഹറൂബ എന്നുള്ള മീര ജാസ്മിനുടെ ആ പാട്ടില്ലേ, അതിലാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. പിന്നെ ഇവളിട്ടാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നന്നെ പിന്നെ എന്നെ ഫുള്ളായിട്ട്
അതിനെ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്.
അവരവിടെ കിടക്കുന്നുണ്ടിട്ട് ഞങ്ങള്
ഷബീർ ഖാനായിട്ടും വൈഫിനായിട്ടും ഒന്നും കൂടി ഞങ്ങൾ ഖോർഫക്കാനി വന്നതാണ് ഗൈസ്. ഞങ്ങൾ ബോട്ടിലൊരു യാത്രയാണ്. ഞങ്ങളില്ല, ഇവരെ മാത്രം. ഞങ്ങൾ കുറെ കയറിയതാണ് ഇവിടെ. അപ്പൊ ഇവരൊന്ന് കയറ്റാ. അപ്പൊ
ഞങ്ങളിവിടെ ആൾക്കാരെ കിട്ടി ട്രോളിയിട്ട് നിക്ക.
ആ അങ്ങനെ നിക്കാം.
ഇപ്പൊ ഷബീർഖാൻ വരെ ഒന്ന് ട്രോളാ അവര് പോകുമ്പോ.
അതെ.
അങ്ങനെയുള്ള വൈബിലാണ്.
ആ
ഹൈബു ഹൈബു എവിടെ പോണേ?
ഇപ്പൊ നല്ല സന്തോഷത്തിലാണ്.
ഹൈബു ഹൈബുന് എന്തൊക്കെയോ കണ്ട സന്തോഷം. ഹൈബു എവിടെ പറയ്, എവിടേക്ക് പോണ് പറയടാ ഹൈബു. ബ്ലം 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 പറയടാ.
ബ്ലംബ്ലം കാണാൻ പോവാ. ആ ബ്ലാളം ബ്ലാളാണ്, ബ്ലാള എന്നവന് വെള്ളത്തിന് പറയാ. അത് കാണാൻ പോവാണ് ഞങ്ങള്. നല്ല അടിപൊളി അന്തരീക്ഷാണ്. പിന്നെ ഇന്ന് ന്യൂനമർദ്ദമുണ്ട് ഗൈസ്. കാർമേഘമൊക്കെ കെട്ടിയിട്ടുണ്ട്. മിക്കവാറും രാത്രി മുതൽ പെയ്യും. അവിടെ ഒരു ചെക്കനോട് സംസാരിച്ച് വരികട്ടാ. ഏത് ഓന് ബംഗ്ലാണ്, ഓനായിട്ട് എന്ത് ഭാഷ സംസാരിച്ച് നിൽക്കും ഒരു ഐഡിയ ഇല്ല. ഏ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഇപ്പൊ ഇപ്പോഴും സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ബോട്ട് ഡീൽ ചെയ്യാണ് ഇപ്പോള്. ആംഗ്യ ഭാഷ ഉണ്ട്. എന്താ പറഞ്ഞേ?
രണ്ടാൾ കഞ്ചൂസ
എന്താ പറഞ്ഞേ? അല്ല, ഈ എന്താ പറയുന്നുള്ളു?
നിങ്ങൾ രണ്ടാളും കഞ്ചൂസാ പറഞ്ഞോട്.
ആ റേറ്റ് എന്താ പറഞ്ഞേ?
പത്തിങ്ങനെ പറയാ. അപ്പൊ അയാള് പതിനെട്ടിന് ഇരുപത് ഇരുപതല്ല പതിനെട്ടാക്കി.
പതിനെട്ടാ? എന്ത് റേറ്റ്?
അത്ര ആയിട്ട് പത്ത് വരെ ആയിട്ടില്ല.
അങ്ങനെ കേസ് ഇവള് പൈസ ഒക്കെ ഡീൽ ചെയ്ത് കുറച്ച് കുറച്ച് കുറച്ചിട്ട് പതിനെട്ട് വരെ ആക്കി. രണ്ടു രൂപ കുറച്ചിട്ടുണ്ട്.
നമ്മളെ മാത്രം അഞ്ചാള് നൂറ് റുപ്യ കൊണ്ടുപോകും. അല്ല, ഇരുപത് റുപ്യക്ക്. അതിന് അഞ്ച് നാല് ഇരുപത്
ആ
ഏ
എത്ര? ഒന്ന് രണ്ട്.
ഇരുപത് ദിർഹംസ് ആണ് കേസ് ഒരാൾക്ക് പറയണവര് ആ ബോട്ടില്.
ഒരാൾക്ക്
അത് കുഴപ്പമില്ലടാ, പോയിട്ട് വന്നു. വേറെ ആൾക്കാരെ കയറ്റില്ല നമ്മളെ.
ആ ചാനല്, YouTube channel. आपका नाम क्या बताओ, मुश्किल नहीं.
ഞാൻ
സാബിർ. हाँ സാബിർ അഹമ്മദ്.
अहमद. മേരാ നാം ഷബീർ.
ഷബീർ.
हाँ വാ.
വായോ വായോ. ഏ സൈമ ബോട്ടിൽ പോണ നമ്മള്. കമോ. സൈമയുടെ സന്തോഷാണ് ഈ കാണുന്നത്, ചാടി കളിക്കുന്നത്, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
ബോട്ടില് ഞങ്ങക്ക് പൈസ കുറച്ച് തരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഷബീർക്ക് കൊറേ സംസാരിച്ച്, ഞാനും കൊറേ സംസാരിച്ച്, ഒന്നും നടന്നില്ല. അപ്പൊ ഫിറു വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ഷബീർക്ക ഞങ്ങള് വേറെ ആളെ കിട്ടുകയാണെങ്കിൽ അടുത്ത ആളോട് സംസാരിക്കാന്നുള്ളത് നിക്കണ സമയത്ത് ഷബീർക്ക പറഞ്ഞു നമുക്ക് പോണ പോലെ കാണിക്കാം. ഇവര് തിരിഞ്ഞിട്ട് വെള്ളത്തിൽ കൂടെ തന്നെ പോണല്ലേ. വെള്ളം ചവിട്ടണം, വെള്ളം ചവിട്ടാൻ തീരെ താല്പര്യമില്ല, എന്താണാവോ. അങ്ങനെ ഷബീർക്ക് തിരിഞ്ഞു നടന്നപ്പോൾ നമ്മളുടെ ബായി പറഞ്ഞു, എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞു ബായി? ആ ആ അപ്പൊ അതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കേറാൻ വേണ്ടി നിക്കാണ്.
നൂറ് ദിർഹംസിന് പോവാറുണ്ട്. അതെ, ഞങ്ങള് കൊറേ ഇല്ലാന്ന് പറഞ്ഞു കേസ്, പക്ഷെ ഇവർക്ക് സമ്മതിക്കണില്ല.
ആ അതെ, നമ്മള് കേറിയിട്ടുണ്ട് ഇതില് ല്ലേ.
എന്തായാലും വരണമെന്നാ പറയണേ. ആ
അപ്പൊ അതുകൊണ്ട് നമ്മള് ഇല്ലാന്ന് പറഞ്ഞത്. വെറുതെ ഒരു വട്ടമൊക്കെ പോരാ, ഒന്നോ രണ്ടോ വട്ടം, ആ ഒരു വട്ടം ഇവിടുന്ന് പിന്നെ അബ്രേന്നൊക്കെ പോയിണ്ട്.
വേറൊരു Family പോവാൻ റെഡി ആയി നിൽക്കുന്നുണ്ട്.
അപ്പൊ വെറുതെ പാരച്യൂട്ടൊക്കെ പാരച്യൂട്ട്
ഈ പാരച്യൂട്ട് അവൾക്ക് കയറണമെന്ന് വലിയൊരു ഡ്രീമാണ് അവളെ. അതുപോലെ ആ സ്പീഡ് ബോട്ട്.
ഞാൻ പറഞ്ഞു ഫസ്റ്റില് പോവാൻ ഇഷ്ടം.
ഈ രണ്ട് ഡ്രീം എന്തെങ്കിലുമൊക്കെ വഴിയെ സാധിപ്പിക്കും.
നടക്കണം, സാധിക്കും. അപ്പൊ ഞങ്ങളെ ചാനലിടുണ്ട് മെല്ലെ മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പ്.
കാരണം ഞങ്ങൾ അങ്ങനെ എല്ലതും ഓരോന്നും മെല്ലെ മെല്ലെ, ചിലപ്പോ നല്ല പ്രായമായിട്ട് വടിയെ കുത്തി വരുമ്പോഴാണ് ചിലപ്പോ സാധിക്കുക. പക്ഷെ എന്തായാലും സാധിക്കും അല്ലേ?
ആ പക്ഷെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സംഭവിക്കൂ,
ചിലപ്പോ പെട്ടെന്നാവും, ഇല്ലെങ്കിൽ എന്തായാലും സംഭവിക്കും. ഇവിടെ
സംഭവിക്കൂ ഇൻഷാല്ലാ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി പടിപടിയായി കേറിക്കൊണ്ടിരിക്കുക.
കേറിക്കൊണ്ടിരിക്കയാണ്. ഞാൻ എടുക്കാം. ഞങ്ങളെ ഡ്രൈവർ പറക്കും തളികാണ്, ഭയങ്കര പോക്കാ പോണേ. ആ പേടിയാവുണ്ട്. പിന്നെ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം പോയതിനേക്കാൾ ഒരുപാട് ദൂരം വന്ന്. അടിപൊളി അടിപൊളി, പൈസക്കുള്ള മുതലുണ്ട്. നൂറ് കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല. അയവ എന്തൊക്കെ പറയുന്നുണ്ട്? ദൈവം മേടിച്ചാ അയവ പൊളിയാണ് കേസ്, പൊളിയാണ്. നേരത്തെ നേരത്തെ യോഗം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഇവിടെ ഒരുപാട് ഫാമിലീസ് ഇവിടെ ഉണ്ട് കുളിയൊക്കെ ആയിട്ട്. ഒരു ദ്വീപ് പോലത്തെ സ്ഥലത്തേക്ക് ഇങ്ങനെ വന്നിക്ക, നല്ല രസം കിട്ടാ. ഞങ്ങളെ ഫസ്റ്റ് അനുഭവം. ഞങ്ങൾ മൂന്ന് വട്ടം ഇവിടെ കേറിയിട്ടുണ്ടെങ്കിലും ഈ അനുഭവം ഞങ്ങക്ക് തന്നില്ല.
ഇങ്ങനെ ഇത്ര വിശാലായിട്ട് പോയിട്ടില്ല അല്ല,
ഞങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം ഈ ബോട്ടേര്.
കുളിക്കാൻ സ്ഥലമാണല്ലോ.
പറ്റിച്ചോണ്ടി.
ആ ഫസ്റ്റ് ആയിട്ടാണ് ഞങ്ങള് ഇങ്ങനെ വരുന്നത്.
ഇതാ അടിപൊളിയാട്ടാ.
അടിപൊളി വൈബ്. അങ്ങനെ ഈ റൗണ്ടിലാണ് ഞങ്ങള് അവസാനാണിത്.
പൂശി പൂശി പൂശി.
ഈ ഇവിടെ റൗണ്ട് അടിക്കാൻ പോവാ, അതാണ് പരിപാടി. സംഭവം പൊള്ളിയാണ് കേട്ടാ.
ഇവിടേക്ക് എങ്ങനെ ആൾക്കാർ വരുന്നത് ചോദിച്ചു നോക്കിയിട്ട് ഒരു നമുക്ക് അങ്ങനെ ചെയ്യാം.
ആ അവിടേക്ക് എങ്ങനെ വരണെന്ന് ചോദിക്കണം ഒരു ദിവസം.
എന്താണ് അവിടുത്തെ പരിപാടികൾ?
ഇവിടെ കുറെ ടീംസ് വന്നിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, അതെങ്ങനെയാന്ന് ചോദിക്കണം. നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. എന്തായാലും ഇനിയും ഇനിയും വരണം ഇവിടെ ഇങ്ങനെയാണെങ്കിൽ.
ഇവന്റെ മുഖം നോക്ക്. ഐബു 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 എന്താണ് ഐബു ഇത്ര നേരം ഒരു ഈ മുഖത്തിലാണ് ഇരുന്നിരുന്നത് അല്ലേ?
ഇറങ്ങി ഓടാനും കഴിയലോ.
അതെ, എന്നാ കരയണില്ല, എന്താന്ന് മനസ്സിലാവണില്ല.
ആ ഒന്നുമില്ല.
സന്തോഷിക്കേ വേണ്ടേ കരയാ വേണ്ടെന്ന് അറിയാത്തതില്.
ശരിക്കും എൻജോയ് ചെയ്ത ട്രിപ്പ് നമ്മളിതാട്ടാ.
ആ അടിപൊളിയാണ്.
ആദ്യമായിട്ട് വിസിറ്റ് വന്നിട്ട് ഞങ്ങളെ ഫസ്റ്റ് അടിപൊളി വൈബ്
റൈമ എങ്ങനെയുണ്ട്?
ഇഷ്ടായ.
അടിപൊളി.
അങ്ങനെ ഞങ്ങള് ഞങ്ങളെ കരയിലെത്തിയിരിക്കുകയാണ്.
ഇനി ഇവര് ഞങ്ങളെ ഇറക്കി വിടുന്നതായിരിക്കും.
ആ ഒരു പോറൽ പോലെ ഏൽക്കാതെ ഞങ്ങൾ ഇവിടെ തന്നെ തിരിച്ചെത്തി. അതാണ് അതിന്റെ ഒരു പ്രത്യേകത ഈ വൈബിന്റെ.
പ്രത്യേകത.
ഒരുപാട് ദൂരം പോയി ഞങ്ങള് തിരിച്ചു പേടിണ്ടായിരുന്നു.
എത്തിയതിനു ശേഷം പറ്റുള്ളൂ എന്നൊക്കെ.
അയ്യാതി പോക്കെ ചങ്ങായി പോയിരുന്നു.
അതെ, ഫിറുവിന് ഇതിന് സിബുല്ല.
ആ സലീം കുമാറില്ലേ ലാസ്റ്റ് സി ഡി മൂസയില് ഫ്ലൈറ്റ് എടുക്കണ പൊട്ടൻ പ്രാന്തൻ, അതുപോലെ ഇവരെ ഓടിച്ചിരുന്നു. ഇപ്പൊ ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് ശരിക്ക് പേടി, ഇവരൊക്കെ ആകെ പേടിച്ച്. പക്ഷെ എൻജോയ് ചെയ്ത് ഒരുപാട്.
അതെ,
അടിപൊളി ട്രിപ്പ് ആയിരുന്നു.
എന്താ പറയാനുള്ളത്?
അതൊക്കെ അതൊക്കെ അത് കാണിക്ക് സ്പീഡ് ബോട്ടാണ്. ഈ സ്പീഡ് ആ പോണ സ്പീഡ് ബോട്ടിനാണ് ഇവൾക്ക് പോണ്ടത്. അയ്യോ പോയെന്നെ പിന്നെ പോണേ അയാൾ പാവം പേടിച്ചിരിക്കണേ.
ഞാൻ പോയാ നല്ല രസമുണ്ടാവൂട്ടാ. അയാൾക്ക് ഓടിക്കാനറിയാ.
പക്ഷെ ഞങ്ങൾ ഡ്രീം ഒരു ദിവസം സക്സസ്ഫുൾ ആണത്.
അതാ പോണ ഒരാള്. അക്ക പെണ്ണുങ്ങളൊന്നും പോണ കാണാനില്ലല്ലോ.
ഈ പോവപ്പോ ഇതിലൊക്കെ അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ട് എനിക്ക്.
അയക്കല്ലേ കൂടപ്പോ ഇക്കണ്ടാവും.
നോക്കി ഇറങ്ങിക്കോട്ടെ, വീഴണ്ട, ആകെ നാണക്കേടാവും ഇവിടൊക്കെ വീണുണ്ടെങ്കി. എന്നിട്ട് ഞാനാണ് വീഴത്രേ.
അടിപൊളിയായിരുന്നേ, പറയാല്ലേ, സൂപ്പർ.
ഒരു രക്ഷയില്ലട്ടാ, പൊള്ളി വൈബ്, പൊള്ളി വൈബ്.
അതാ ടീംസ് വരുന്നേ.
ടീംസ് ഒക്കെ അതേ വരണേ.
ബായ് പറയണ നമ്മൾക്ക്.
ബായിനെ കൊണ്ടൊരു ഫോട്ടോ എടുത്തിട്ടാ നമുക്ക് തമ്മിൽ ഇടണ്ടേ.
ബായ്.
ആ അടക്കിടക്ക് ആ വെള്ളം കൊണ്ട് പോവും, അപ്പം ചാടിക്കോ, വെള്ളം കൊണ്ട് പോപ്പോ.
അതാ
ആ ചാടി ചാടി ചാടിയോ, വേഗം പോരാ, വേഗം പോരാ. അത് കുഴപ്പമില്ല, കുറച്ച് അറിഞ്ഞോട്ടെ.
ഇക്കാക്ക് ഓടിക്കാറിയാ. ഇത് ബൈക്ക് ഓടിക്കണ പോലെ ഉണ്ടാവുള്ളൂ ഇക്കാ.
ഇത് പതിനഞ്ച്, ഇത് ഹൺഡ്രഡിന് അരമണിക്കൂർ അങ്ങനെയാണ് ഇതുള്ളത്.
ചെലപ്പോ ബൈക്ക് ഓടിക്കണ പോലെ ഉണ്ടാവുള്ളൂ ഇക്കാക്ക് പറ്റുണ്ടാവും.
ഇവളെങ്ങനെ ഇപ്പൊ ഇതില് പോവാന്നപ്പൊ ഞാൻ ആലോചിക്കണേ.
കാനേറ്റ് ആ അതന്നെ കാനേറ്റ് ഞാൻ പോവുള്ളൂ.
ആ ഇക്കാനായിട്ട് പോയന്നെ.
ഇപ്പൊ വേണ്ട, ഇനി വേറെ.
പക്ഷെ ഒരു കപ്പിള് ഇപ്പൊ ഒറ്റക്ക്. ഓ ഓൻ കാട്ടുനോക്ക്.
ആ ചെറിയ കുട്ടി പോണൊക്കെ
അല്ലോ, അവര് എന്റെ താടിനെ പറ്റി പറയാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടായി താടി.
അവർക്ക് ഇഷ്ടായ എത്ര പേരുണ്ട് താടി. ഇന്നലെ മുതൽ അതാ കേക്കള്.
അപ്പൊ ആ എന്താവണോ താടി പോവണോ?
ഇനി കൊഴിഞ്ഞു പോവാണാവോ?
അവർക്കൊക്കെ എന്റെ താടി ഭയങ്കര ഇഷ്ടായി. അത് ഇവൾക്ക് തീരെ ഇഷ്ടല്ല. അപ്പൊ ഇവള് കണ്ണാടട്ട്, അതുകൊണ്ട്
എനിക്കത് കാണാനും കേൾക്കാനും വയ്യ.
താല്പര്യമില്ല അങ്ങനെ.
സൈമ പോവാണോ അങ്ങനെ കടലേക്ക്? സൈമ ദാസനും വിജയനും ചാടിയ പോലെ പിന്നെ നാട്ടിലാത്ര. അടുത്തതായി ഫിറു അവതരിപ്പിക്കുന്ന ഒരു പരീക്ഷണമാണ്.
നമ്മള് പണ്ടൊക്കെ പെരിയമ്പലം ചാവക്കാട് അവിടൊക്കെ ബീച്ചിൽ പോയിട്ട് നമ്മള് കടലമ്മ പന്നിന്ന് എഴുതും. പാവാണ് കടലമ്മ, പക്ഷെ നമ്മളങ്ങനെ എഴുതും ചെറുപ്പത്തില്.
ഞങ്ങള് കടലമ്മ ചീത്താന്ന് എഴുതാ.
അപ്പൊ അവര് എത്ര ദൂരെ എഴുതിയാലും അവരൊന്ന് മായ്ക്കും. അപ്പൊ ഇവിടെ നമുക്ക് അത് നമ്മളെ നാട്ടിലല്ല, അവർക്ക് malayalam അറിയാം കട അത് കുറെ നേരമായി കുട്ടി.
ബാക്കിലേതൊരു മ്യൂസിക്.
അപ്പൊ ഇവിടെ പറഞ്ഞാൽ അറബ് രാജ്യമാണ്, ഇവിടെ malayalam അവർക്ക് മനസ്സിലാവും, കടലമ്മക്ക് മനസ്സിലാവും അറിയില്ല. എന്നാലും നമ്മ എഴുതും, മായ്ക്കും നോക്കാം.
അതെ, അതല്ല കോമഡി. ഇവിടെ വെറും കടലമ്മ എന്ന് മാത്രമേ എഴുതാറുള്ളൂ. ഡീസന്റ് ടീമുകളാണ് ഞങ്ങള്. കടലമ്മ ചീത്ത, കടലമ്മ പന്നി.
അതെ അതെ, ഇവര് ചീത്താന്ന് അതര എഴുതുക.
ഷെബീർക്കാട് കേൾക്കലുണ്ട്.
ആകെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. നമ്മൾ ഇത്രയും ദൂരെ എഴുതണുള്ളൂ അധികം, കാരണം ഇത്രയും വെള്ളം വരുന്നില്ല, ഇത് മായ്ക്കൊന്നൊക്കെ തോന്നുന്നില്ല. എന്നാലും എഴുതാം, കുറച്ച് എടുത്തായി.
കടലമ്മ പന്നിന്ന് എഴുതിയിട്ടുണ്ട്.
കടലിപ്പങ്ങളെ പന്നീനെ വിളിക്കുവരുണ്ടാവും.
ഇതുവരെ ഒന്നും കടല് വരും തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ എവിടെയാണെങ്കിലും വന്ന് മായ്ക്കും.
പക്ഷെ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
നോക്കാം നമുക്ക്.
കടലമ്മക്ക് ദേഷ്യം പിടിച്ചാൽ എന്താവുകന്ന് അവർക്കറിയാം. ഷബീർക്ക ഇത് കണ്ടാ ഇവിടെ എഴുതിയിരിക്കുന്നത് വായിക്ക്. ഐബ് വൈബിലാണ്, ഐബ് വൈബിലാണ് ആ ഓട്ടണ്. അപ്പൊ ഇതുവരെ ഇത് മായ്ച്ചിട്ടില്ല. അപ്പൊ നമ്മളിത് മായ്ക്കുന്നുള്ള വെയിറ്റ് ചെയ്ത് നിക്കാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഞങ്ങളെ കടലമ്മ പന്നി മായ്ച്ചില്ല. കാരണം അവർ ഏതാ സംഭവം തന്നെയാണ്, malayalam അറിയില്ല, അതുകൊണ്ടാവും.
കുറച്ച് കഴിഞ്ഞാൽ മായ്ക്കുമായിരിക്കും. ആൾക്കാർ നടന്ന് നടന്ന് വെള്ളമായിട്ട് കുറച്ച് മതി, അല്ലാതെ കടലമ്മ മായ്ച്ചിട്ടില്ല.
ഇല്ല ഇല്ല, അല്ലാതെ മാഞ്ഞില്ല. അപ്പൊ അതാ അതിന്റെ കാരണം തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ജസ്റ്റ് നീങ്ങിയാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വരും. അത് ഇവൾക്ക് സ്പീഡ് ബോട്ടും പാരച്യൂട്ടും നോക്കാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ധ്രുവനെ
ഇന്നത്തെ ഇത് വൈബായി.
Bye bye.
അത് ഓരോ സമയത്ത് ഓരോന്ന്
ആ നീ ഇത് ഒരു ബാത്റൂമിന്റെ ഏരിയ ആണ്. ആ അത് കാണാൻ തന്നെ എന്താ ഭംഗി. ബാത്റൂം മാത്രല്ല, പക്ഷെ ഭയങ്കര രസമാണ്. അപ്പൊ അവിടെ പോയിട്ടൊന്ന് ബാത്റൂമൊക്കെ യൂസ് ചെയ്തിട്ട് ഞങ്ങള് ഒരു കുട്ടി അതാ മേത്തേക്ക് മണ്ണൊക്കെ എറിഞ്ഞ് ഷൂവിൽ മണ്ണൊക്കെ ഇട്ട് കളിക്കുന്നു.
ഫ്രഷ് ആയിട്ട് വരാം.
അങ്ങനെ പലതരം കാഴ്ചകൾ ഇവിടെ കാണാം.
ഇതൊക്കെ നിക്കാ അങ്ങനെ അങ്ങനെ
അതെന്താന്ന് മനസ്സിലായിട്ടില്ല. ഒരു ബസ് സ്റ്റോപ്പിന്റെ ആകൃതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്.
അവിടെ ഇരിക്കാനായിട്ട്.
ഇരിക്കാനോ വീക്ഷിക്കാനോ അവിടെ ഇരുന്നിട്ട്. എന്തായാലും നല്ലൊരു അനുഭവം, സൂപ്പർ.
അതെ, നമ്മളിന്ന് നമ്മളിന്ന് കേറുന്നില്ല വെച്ചിട്ടായിരുന്നു ഷബീർക്ക നിർബന്ധിച്ച് കേറ്റിച്ചതായിരുന്നു.
അതെ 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 അതെ, അത് ഭയങ്കര ഇതായിട്ടാ.
പക്ഷെ എന്തായാലും അത് അടിപൊളിയായി അല്ലേ?
അതെ അതെ അതെ, ആ അതെ.
നമ്മള് പോയതല്ലേ വീണ്ടും എന്ന് വിചാരിച്ചിട്ട് രണ്ടു മൂന്ന് വട്ടം പോയിണ്ട്. ഇനി വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഷബീർക്ക് സമ്മതിച്ചില്ല.
ഉം ഉം ഒരു വട്ടം ഞങ്ങൾ സേഫുഖാന് അഫ്സദാത്താനൊക്കെ വന്നേ രാത്രി.
അതെ,
അന്നും ഇത്ര ദൂരൊന്നും പോയില്ല.
അടിപൊളിയായിരുന്നു.
അങ്ങനെ ഗൈസ്, ആ ഇവിടുന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കട്ടെ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവിടെ നിക്കാൻ തന്നെ ഒരു വൈബാണ്.
ഞങ്ങള് സൈലന്റ് ആയി നിക്കാം. ഇല്ലേ? അത്രയും ഭംഗിയാണ്. കുറച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയില്ല. അതില് ഫുള്ള് കിളികളാ വൈകിട്ടാവുമ്പോ. എന്ത് രസാ.
ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഈ കിളിയുടെ ശബ്ദവും
ആ ഒരു കാട്ടിലൊക്കെ അമ്മ നിക്കണ പോലെ ചൂടായിട്ട്.
ഭയങ്കര എന്താ പറയാ ശാന്തമായില്ലേ.
ആ
ബീച്ചിൽ പോയി വൈബൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ചു നേരം ശാന്തമായി ഇരിക്കാന് പറ്റിയ ഒരു പിന്നെ ഈ കിളികളുടെ ശബ്ദം.
അല്ലേ, അതെ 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 അതെ
ഞാൻ ആദ്യം ചോദിച്ചു തരുമോ ഇത് വല്ല റെക്കോർഡ് ഓൺ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ എന്തേലും സെറ്റപ്പ് ആണോ?
അതൊന്നല്ല, യഥാർത്ഥ ഒറിജിനൽ കിളികളാണ്.
അല്ല, യഥാർത്ഥ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് കിളി, ചെറിയ ചെറിയ കിളികള്, അടിപൊളിയാ.
ഇനി ഞങ്ങള് നേരെ ആ കാണുന്ന സിറ്റി, ഇത് കാടും ഇത് സിറ്റിയും, അതിന്റെ അപ്പുറത്ത് ബീച്ചും. അപ്പൊ ഭയങ്കര വൈബാണ്. മൂന്ന് സെക്ഷനായിട്ട് അവർ കൊടുത്തുള്ളത്.
എന്താ
അപ്പൊ ഞങ്ങൾ ഇനി സിറ്റിയിൽ പോയിട്ട് ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോ ഞാൻ അതിന്റെ വിശേഷങ്ങൾ.
ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്.
ആ അവിടെ പൂക്കളൊക്കെ ഉണ്ടത്രേ.
കണ്ടാ? അങ്ങനെ പച്ചപ്പും കടലും സിറ്റി ഒക്കെ കൂടിയിട്ട് ഭയങ്കരമായിട്ട് മനസ്സിൽ സന്തോഷം തോന്നണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ശാന്തതായിട്ടിരിക്കാന്.
ഇനി ഒരു കാര്യം എന്തായാലും ഉറപ്പിച്ച്, ഇനി എന്തെങ്കിലും നല്ല വിഷമങ്ങൾ വരുമ്പോ ഞങ്ങള് ഒരു ഡ്രൈവ് ഇങ്ങണ്ടാവും വരിക. ആദ്യമായിട്ട് നല്ല ആ അത് ഇടക്കിടക്ക് ഉണ്ടാവും.
ഞങ്ങള് നല്ല അടിയൊരു കൂടും. അപ്പൊ
അപ്പൊ ഞങ്ങള് അപ്പൊ ഇടക്കിടക്ക് വരേണ്ടി വരും ഇവിടെ.
അത് ഇവിടെ തന്നെ. അപ്പൊ ഞാനും എനിക്ക് ഇവിടെ വരാൻ തോന്നുമ്പോ ഞാനും ഫിറുവിനെ ഫൈറ്റ് ചെയ്ത് അടി കരയും.
ആ
അപ്പൊ ഇന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടാ, അതാണ് ഓർമ്മിപ്പിച്ചതാ.
ഇൻഷാ അള്ളാ. ഉം.
എങ്ങനെയുണ്ട് ഐഡിയ?
ഉം.
അല്ലേ?
അങ്ങനെ ഗൈസ് ചളിച്ച കോമഡികൾ അടിച്ച് ചായയും കുടിച്ച് സമൂസയും തിന്നിരിക്കുകയാണ്. സമൂസയും ചായയും വീഡിയോ എടുക്കാൻ മറന്ന്. എന്റെ ചായ എന്റെ അടുത്തുണ്ട്.
അത് എപ്പോഴും ഞങ്ങള് ഫുഡിന്റെ വീഡിയോ എടുക്കാൻ മറക്കും. കാരണം ഫുഡ് കണ്ടാ രണ്ടാളെ വീഴും.
തിന്നണ കാലത്ത് ഇവളെ ആക്രാന്തം മൂത്തയക്ക് വീഴും.
മൂപ്പര് ആക്രാന്തം മൂത്ത് കടേന്നേ കഴിച്ചു, ഇവിടേക്ക് കൊടുന്നിട്ടേ ഇല്ല.
ഇപ്പൊ ഇപ്പൊ ഒരു ശ- ഒരു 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 സമൂസ ഒന്നും ഒന്നും ആയില്ല അത്ര. നിങ്ങൾ എന്ത് വെച്ചിട്ട് ഒന്നേറ്റ് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചൂടായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തിന്നില്ല.
അതല്ല, അല്ലെങ്കിൽ എന്തൊക്കെയൊന്ന് കിട്ടുന്നുള്ള പോലെ എന്നോട് ചോദിക്കുകയാണ് ഫോൺ നോക്കി ഇരുന്നിട്ട്.
ഉം.
അത് ഫുള്ള് കഴിച്ചേ ഞാനൊരു കണ്ണാള്ളിട്ടൊരു നോട്ടോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഒന്നും കൂടി കഴിക്കാനുള്ള ഇതിലാണ് ഇപ്പൊ ഇരിക്കണെന്നുള്ളത്. നല്ല സമൂസയായിരുന്നു.
അപ്പൊ അവര് ഐബു കരഞ്ഞ് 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 ഐബുവിനെ ഷൂ മാത്രം ഇട്ടിട്ട് അവര് പോയി പാല് കൊടുക്കാൻ പോയിക്കാണ്.
പാലെടുക്കാൻ പോയതാണ്. സമൂസ ഇല്ല, ചായ. ആ സമൂസ ഉണ്ട് തൈബാട.
ഉം. തൈപാട് സമൂസ എടുക്കണ്ട.
എടുക്കല്ല വീഡിയോ.
ആ അത് കൊഴപ്പില്ല കൊഴപ്പില്ല.
എന്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ സമൂസ കാണിക്കും, അതെന്റെ ഒരു ആഗ്രഹം. പിന്നപ്പൊ കാണിക്കാതിരിക്കാൻ പറ്റുമോ? തൈബാട് സമൂസയാണ്. തൈബ ഉടൻ വന്നില്ലെങ്കിൽ ഈ സമൂസ തീരുന്നതായിരിക്കും.
ആ, അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ ചായ കുടിക്കട്ടെ, ഫിനിഷ് ആക്കട്ടെ. ടാ ഗൈസ്, പിന്നെ വരാം.
തൈബ പെട്ടെന്നൊന്നും വന്നില്ലെങ്കിൽ തൈബ ഷെബീർക്ക് ഈ പരിസരത്ത് ഈ ചായ കോഫിയാണ് അതിപ്പോ തീരും.
ചായയും കോഫിയൊക്കെ പോവും.
ഞങ്ങൾക്ക് പറഞ്ഞ ചായ കോഫി ഒക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. എനിക്കില്ല. ഫിറുവിന് നല്ല ഇഷ്ടമായിരുന്നു, ഇപ്പൊ കുറവാ ഫിറു. നിയന്ത്രണം ഉണ്ട്, എനിക്കില്ല.
ആ നിയന്ത്രണം. ഞങ്ങളിങ്ങനെ ഇരിക്കാൻ നല്ല രസമുള്ള വൈബാണ് ഇവിടെ ഇരിക്കാൻ. മരങ്ങളും അപ്പൊ ഇങ്ങനെ
കിളികളുടെ ശബ്ദാണ് പൊളി.
ഇവിടെ ചളിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.